നമസ്കാരം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം.
അപ്പൊ നാളെ വൈകിട്ട് 6 മണിക്ക് ഞങ്ങളൊരു സ്ഥലത്ത് വരുന്നുണ്ട്. ദുബായിയെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയടി.
നമ്മൾ വേൾഡ് ബ്രാൻഡിന്റെ അൽക്കൂസിലാണ് വരുന്നത്. OSS മോളിലെ ജസ്റ്റ് ബാക്കിലാണ് ഈ ഔട്ട്ലെറ്റ്. സോ രണ്ടാളും വരുന്നുണ്ട്.
അപ്പൊ വേൾഡ് ബ്രാൻഡിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ 80% പെർസെന്റേജ് പ്രോഫിറ്റ് ഉണ്ടാവും. നിങ്ങൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂസിനും മറ്റുമൊക്കെ തന്നെ ഒരു വലിയ warehouse ആണ്. അപ്പൊ
അപ്പൊ ഞാൻ അഖിലേട്ടന്റെ വാളറ്റ് ആയിട്ടാണ് വരുന്നത്.
അത് തന്നെ എന്റെ ഓ വലിക്ക.
അപ്പൊ എല്ലാരും അവിടെ വെച്ച് കാണാം.
അപ്പൊ
സോ മറക്കണ്ട, 16th Saturday വൈകുന്നേരം 6 മണിക്ക്.
അതായത് നാളെ. അപ്പൊ നാളെ വൈകിട്ട് എല്ലാവരും പോയിട്ടോ, നമുക്ക് അവിടെ വെച്ച് അടിച്ചു പൊളിക്കാം. പിന്നെ എന്നെ ഞങ്ങൾ രണ്ടുപേരെ കാണാൻ വന്നിരുന്നുണ്ടെങ്കിലും വന്ന ഷൂ ഒക്കെ നല്ല ലാഭത്തിന് മേടിക്കാം. ഓക്കെ, bye bye.
ശരി, അപ്പൊ ബൈ.